പിരമിഡ് എന്ന് കേൾക്കുമ്പോൾ ചതുരകോണാകൃതിയിലുള്ള ഒരു വൻമലയുടെ രൂപമാണ് മനസ്സിലുയരുക. ഇതിന്റെ ചിത്രങ്ങൾ കാണാത്തവർ ചുരുക്കമായിരിക്കും. വടക്കേ ആഫ്രിക്കയിലെ ഒരു രാജ്യമായ ഈജിപ്തിലെ കെയ്റോയുടെ അടുത്ത പ്രദേശമായ ഗസയിൽ നൈൽ നദിയുടെ പടിഞ്ഞാറ് ദിശയിലുള്ള കരയിൽ പണിതുയർത്തിയിരിക്കുന്ന പടുകൂറ്റൻ സമുച്ചയമാണ് ലോകപ്രസിദ്ധമായ ഈജിപ്ഷ്യൻ പിരമിഡുകൾ എന്നറിയപ്പെടുന്നത്. തറനിരപ്പിലെ ചതുരത്തിൽ നിന്നുള്ള നാല് കോണുകളിൽ നിന്ന് മേൽപോട്ട് ചെരിച്ച് മുകളിൽ ഒന്നിച്ചു ചേർത്ത് യോജിപ്പിച്ച ആകൃതിയിലാണ് പിരമിഡുകൾ നാം കാണുക. ദിക്കുകളെയും നക്ഷത്രങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി ശാസ്ത്ര സാങ്കേതികമായി ഒട്ടും വികസനമില്ലാത്ത കാലത്ത് ഈജിപ്ഷ്യൻ വാസ്തുകലാ വൈഭവത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പിരമിഡുകൾ ആധുനിക വാസ്തുകലയെ അതിശയിപ്പിക്കുന്നതാണ്. ഇതിന്റെ നിർമ്മാണ രഹസ്യങ്ങൾ ചുരുളഴിയാത്ത മഹാവിസ്മയമാണ് ഇന്നും. ക്രിസ്തുവിന് മുൻപ് 2630-ലാണ് പിരമിഡുകളുടെ നിർമ്മാണം ആരംഭിച്ചത്. അന്നത്തെ ഭരണാധിപന്മാരായിരുന്ന ഫറവോമാരുടെ കാലഘട്ടമായിരുന്നു അത്. BC 5000 മുതൽ BC 332 വരെ egypt ഭരിച്ചിരുന്നത് ഫറവോ രാജവംശമാണ്. 2500 മുതൽ 80,000 വരെ കിലോ ഭാരമുള്ള 23 ലക്ഷത്തിൽ പരം കല്ലുകൾ കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ കല്ലിനും 15-20 അടി നീളമുണ്ടാകും. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ ഈജിപ്ഷ്യൻ പിരമിഡ് ഖുഫു എന്നറിയപ്പെടുന്ന ഫറവോയുടെ കാലത്താണ് നിർമ്മിച്ചത്. ഗ്രേറ്റ് പിരമിഡ് എന്ന പേരിൽ 483 അടി ഉയരത്തിൽ ലോകാത്ഭുതങ്ങളിലൊന്നായ ഈ പിരമിഡ് 13 ഏക്കറിൽ തല ഉയർത്തി നിൽക്കുന്നു. ഫറവോമാരെയും രാജ്ഞിമാരെയും അവരുടെ വിലപിടിപ്പുള്ള നിധികളും ആഭരണങ്ങളും അടക്കം ചെയ്യുന്നതിനുള്ള ശവക്കല്ലറയായിട്ടായിരുന്നു പിരമിഡുകളുടെ നിർമ്മാണം. ഫറവോകൾ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണെന്നും മരണശേഷം അവർ മരിച്ചവരുടെ രാജാക്കന്മാരായി മാറുമെന്നും അവരുടെ ജീവിതം ഒരിക്കലും അവസാനിക്കുന്നില്ലെന്നും ആത്മാവിന് തിരിച്ചു കയറാൻ മൃതശരീരം സൂക്ഷിക്കണമെന്നുമുള്ള egypt ജനതയുടെ ഉറച്ച വിശ്വാസമാണ് ഇപ്രകാരം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചിരുന്നത്. മൃതശരീരങ്ങളുടെ കൂടെ അടക്കം ചെയ്യുന്ന നിധികളും സ്വർണ്ണാഭരണങ്ങളും പരലോക ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണെന്നവർ ഉറച്ചു വിശ്വസിച്ചു. മൃതശരീരത്തിൽ നിന്ന് ആന്തരികാവയവങ്ങൾ എടുത്തുമാറ്റി ഈജിപ്ഷ്യൻ സുഗന്ധതൈലം പൂശി മമ്മി രൂപത്തിൽ പിരമിഡുകൾക്കുള്ളിൽ അടക്കം ചെയ്യുന്നു. രാജാക്കന്മാരുടെ വളർത്തുമൃഗങ്ങളെപ്പോലും ഇക്കൂട്ടത്തിൽ സംസ്കരിക്കും. മൃതശരീരങ്ങൾ അടക്കം ചെയ്തിരിക്കുന്നതും മനുഷ്യാകൃതിയിലുള്ളതുമായ പലതരം പെട്ടികളും പിരമിഡിനുള്ളിൽ കാണാം. ഉള്ളിലേക്കുള്ള വഴി ഇടുങ്ങിയതാകിയാൽ ഇതിനുള്ളിൽ പ്രവേശിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. തറനിരപ്പിൽ നിന്ന് ഏതാനും മീറ്റർ മുകളിലാണ് പ്രവേശന കവാടം. ഇസ്രായേല്യരായ അടിമകളെ കൊണ്ട് വർഷങ്ങളോളം രാപ്പകലില്ലാതെ പണിയെടുപ്പിച്ച് ഫറവോ രാജാക്കന്മാർ കെട്ടിപ്പൊക്കിയതാണ് ഈ ശവകുടീരങ്ങൾ. പലതരത്തിലുള്ള 500ഓളം പിരമിഡുകൾ നൈൽ നദീ തീരത്തുണ്ട്. ഈ കൂറ്റൻ കല്ലുകൾ 300-ഉം 400-ഉം അടി മുകളിലെത്തിക്കുവാൻ മനുഷ്യർ സഹിച്ച കഷ്ടപ്പാടുകളും യാതനകളും ഊഹാതീതമാണ്. BC 2780-ാം ആണ്ടിൽ ഭരിച്ചിരുന്ന ജോസർ എന്ന ഫറവോയുടെ ശവകുടീരമാണ് സ്റ്റെപ്പെ പിരമിഡ്. 100 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ ഈ പിരമിഡിന് 413 അടി നീളവും 344 അടി വീതിയും 200 അടി ഉയരവുമുണ്ടായിരുന്നു. രണ്ടാമത്തെ പിരമിഡ് കുഫുവിന്റെ പുത്രനായ പെഫ്രയുടേതാണ്. 609.5 അടി സമചതുരത്തിലാണ് ഇതിന്റെ അടിഭാഗം തുടങ്ങുന്നത്. മൂന്നാമത്തെ പിരമിഡ് പെഫ്രയുടെ പുത്രൻ ജെസറീനസിന്റേതാണ്. സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ തലയുമുള്ള ഭീമാകാരമായ ഒറ്റക്കല്ലിൽ തീർത്ത ഈ പിരമിഡ് സ്ഫിങ്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശരീരത്തിന് 240 അടി നീളവും പൊക്കം 66 അടിയും. പെഫ്രയോട് സാമ്യമുള്ള ഇതിന്റെ മുഖത്തിന് 14 അടിയോളം വീതിയുമുണ്ട്. ഇതിനെ നൈൽ നദിയുടെ രക്ഷകനായി കരുതിയിരുന്നു. മണലിൽ പുതഞ്ഞു മൂടിക്കിടന്ന ഇത് കണ്ടെത്തുന്നത് 1816-ലാണ്. അടുത്ത് കാണപ്പെട്ട ചെറിയ പിരമിഡുകളിൽ ഫറവോയുടെ ഭാര്യമാരായിരുന്ന രാജ്ഞിമാരെ അടക്കം ചെയ്തിരുന്നതാണ്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പതനത്തോടെ ഇതിനുള്ളിൽ നിക്ഷേപിച്ചിരുന്ന നിധിയും മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങളും കൊള്ളയടിക്കപ്പെട്ടിരുന്നു. നെപ്പോളിയനും അലക്സാണ്ടറും നിധി തേടി വന്നെങ്കിലും വെറും കൈയോടെ തിരിച്ചുപോയതിന്റെ ചരിത്രവുമുണ്ട്. പിരമിഡിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങളിൽ പലതും ഇപ്പോൾ egypt മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പുരാവസ്തു ഗവേഷണ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ 2500 വർഷം മുൻപ് ജീവിച്ചിരുന്ന ഒരു ഫറവോയുടെ കല്ലറ ഡിസ്കവറി, science എന്നീ ചാനലുകളിൽ രാത്രിയിൽ ലൈവായി കാണിച്ചത് ലോകമെങ്ങുമുള്ള കോടിക്കണക്കിന് ആളുകൾ ടിവിയിൽ കാണുകയുണ്ടായി. ദിവസേന ആയിരക്കണക്കിന് ആളുകൾ പിരമിഡുകൾ ഇപ്പോഴും സന്ദർശിക്കുന്നുണ്ട്. അനേകരുടെ വിയർപ്പ് തുള്ളികളും രക്തവും വീണ് കുതിർന്ന ഈ മരുഭൂമിയിലെ ഓരോ മണൽത്തരികൾക്കും നിരവധി കഥകൾ പറയാനുണ്ടാകും. ഇതൊന്നും അറിയാത്ത മട്ടിൽ ഈജിപ്തിലെ പിരമിഡുകൾ തല ഉയർത്തി തന്നെ നിൽക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.